ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിതാക്കണേ ചിക്കൻ കറി ഉണ്ടാക്കുക കേട്ടോ. ഉണ്ടാക്കണത് ആരാ? ഏ ഷാജിയാണ് ഉണ്ടാക്കണത് കേട്ടോ. ചിക്കൻ കറിക്ക് ഇങ്ങനെ അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കാൻ നിൽക്കാണ്. അപ്പൊ ഇവിടെയൊക്കെ ഇതാക്കണ ആകെ ഇതൊന്ന് വൃത്തിയാ ഇതാക്കാം കേട്ടോ.
ഉപ്പ് ഒക്കെ ചതച്ച് ഫസ്റ്റ് ഇട്ടിക്കണ്. ഇത് വല്ലുള്ളി ഒക്കെ പാടെ ചതച്ചത്. ഇത് വല്ലുള്ളി അടുപ്പത്ത് മൺചട്ടിയിലാണ് വെക്കണത് കേട്ടോ. എനിക്കേ അടുപ്പത്ത് വെക്കണ ഇഷ്ടമാണ്.
ആണോ?
എനിക്കാണെങ്കിൽ ഗ്യാസ് വെക്കണതാ
ഗ്യാസും വെച്ചാൽ അടുപ്പത്ത് വെക്കണ ടേസ്റ്റ് കിട്ടൂല.
എളുപ്പ പണി ചെയ്യും.
ആ പണി വെച്ചു.
ഇത് വിറക് കത്തിക്കണം. ഏ വിറകില് എന്താ അടുപ്പില് അടുപ്പില് തീ കൂട്ടണം, തീ പിടിച്ച് കിട്ടണം.
വിറക് വിറകുണ്ടെങ്കിൽ എന്താ കത്തിച്ചണീന്?
ഏ തീ കൂട്ടാനേ
വേഗട്ടെ.
എനിക്കിഷ്ടാണ് കേട്ടോ. ഞാൻ വെറുതെ പറയാണ്, വിറകില് എന്താ വിറകടുപ്പിൽ ഉണ്ടാക്കണത് എനിക്കും നല്ല ഇഷ്ടാണ്. അപ്പൊ ഇതിക്കില്ലതേ ഇത് ഷാ
അവിടെ മൊത്തം പോയതേക്കാരെ ചിലപ്പോ അങ്ങാടിയിൽ
ഏ
ടൊമാറ്റോ.
ഹെൽപ്പറോടെ ഹെൽപ്പറോട് വിറക് കൊണ്ടാ മതി.
മാ ഹെൽപ്പർ.
ആ ആ ഹെൽപ്പർ
അല്ല ഇപ്പൊ വേണ്ട, ഇത് കഴിഞ്ഞിട്ട് മാത്രം മതി.
ഹെൽപ്പർ
തക്കാളി ഒന്ന് ഉടഞ്ഞോട്ടെ. മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി മുളകും കുറച്ചിട്ടാ മതി കേട്ടോ.
കുറച്ച്
ഉം.
മുളക് ഭയങ്കര കുത്തില്ല മുളകാ.
മല്ലിപ്പൊടി,
മല്ലിപ്പൊടി മല്ലിപ്പൊടി കുറച്ച് തോനടാ. ആ ഗരം മസാലൻ്റെ പൊടി കുറച്ച്
ഗരം മസാല.
ഗരം മസാല.
വെറൈറ്റി ചിക്കൻ കറികളല്ലേ നമ്മൾ വെക്കണം. നല്ലോണം ഇളക്കി കൊടുക്കണം.
Mix mix mix.
വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. കറി വേണ്ടേ ചപ്പാത്തിക്ക്? കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി കിടന്നാണ് വേകട്ടെ കേട്ടോ.
ആ,
ഒരു കളറൊക്കെ നല്ല അടിപൊളിയായിട്ട് വരും. ഇനി തളച്ചോട്ടെ. ഉപ്പ് കുറവുണ്ടോ?
ഓർമ്മയുണ്ടോ?
കുറച്ച് കുറവുണ്ട് തോന്നുന്നു.
കുറച്ച് ഉപ്പ്.
ഇനി ശരിയായിക്കോളും.
ഉം.
ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഉം.
സൂപ്പറായില്ലേ?
ചപ്പാത്തിയും കൂട്ടി.
ചപ്പാത്തിയും കൂട്ടി അടിക്കാം.
മല്ലിച്ചപ്പിട്ടു. ഏ
മല്ലിച്ചപ്പിട്ടു മല്ലിച്ചപ്പിട്ടു.
ഉണ്ട്.
അടിപൊളിയാ.
സൂപ്പറാ.
അടിപൊളിയാ.